ഉത്കണ്ഠയകറ്റാൻ ഇതൊന്ന് പരിശീലിച്ചു നോക്കാം. സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഇതിനായി തിരഞ്ഞെടുക്കുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും ഇരു കൈകളും ഉയർത്തിക്കൊണ്ടുവന്ന് ചൂണ്ടുവിരലുകൾ അതത് വശത്തെ ചെവികളിൽ അമർത്തി പിടിക്കുകയും ഇരു കണ്ണുകളും അടയ്ക്കുകയും ചെയ്തതിന് ശേഷം വണ്ട് മൂളുന്ന ശബ്ദത്തോടു കൂടി ശ്വാസത്തെ പുറത്തേക്ക് വിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചൂണ്ടുവിരലുകൾ ചെറുതായി അനക്കി കൊടുക്കുകയും ചെയ്യുക. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ വിരലുകൾ ചെവികളിൽ നിന്നെടുത്ത് മാറ്റുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചൂണ്ടുവിരലുകൾ കൊണ്ടുവന്ന് ചെവികളിൽ അമർത്തി പിടിക്കുകയും വണ്ടുമൂളുന്ന ശബ്ദത്തോടെ ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കുക. ഇത് പരിശീലിക്കുന്നത് മൂലം അമിതമായി ഉണ്ടാകുന്ന ഉത്കണ്ഠയെ അകറ്റി നിർത്താൻ സഹായിക്കുന്നു.